Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. മോഹൻ ബഗാനോടും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് കോച്ചിനെയും ടീം അംഗങ്ങളെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് I M Vijayan രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മത്സരശേഷം ബ്ലാസ്റ്റേഴ്സ് പരിശീലകന് പറഞ്ഞ വാക്കുകളും അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കരുതി നിൽക്കവെയാണ് മോഹൻ ബഗാനോട് ഇത്തരത്തിലൊരു പരാജയം ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ജീസസ് അവസാന നിമിഷം പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരാശ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തുടരെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് പോയിന്റുമായി കൊണ്ട് പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ഥാനം. തുടരെ മിക്കായൽ സ്റ്റേറുക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്നത് കൊണ്ട് തന്നെ മിക്കായൽ സ്റ്റേറയെ പുറത്താക്കണമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. ഏതായാലും സ്റ്റേറയെ പുറത്താക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ സംഭവിക്കും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. മോഹൻ ബഗാനെതിരായ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തെപ്പറ്റി മിക്കായൽ സ്റ്റേറ പറയുന്നത്, ഞങ്ങൾ നല്ല രീതിയിൽ മികച്ച രീതിയിൽ കളിച്ചു, വിജയം ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ അത് സംഭവിച്ചില്ല എന്ന രീതിയിലൊക്കെയാണ് മിക്കായൽ സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിന്റെ മോഹൻ ബഗാനെതിരായ പരാജയത്തെപ്പറ്റി പറയുന്നത്. ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ കളിച്ചു എന്നാണ് മിക്കായൽ സ്റ്റേറ അവകാശപ്പെടുന്നത്. ഏതായാലും സ്റ്റേറയുടെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നാൽ I M Vijayan മറിച്ച് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് പരിശീലകനെയുമൊക്കെ വിമർശിച്ചുകൊണ്ടാണ് അഭിപ്രായം പങ്കുവച്ചിട്ടുള്ളത്. I M വിജയന്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. I M Vijayan പറയുന്നത് ഇപ്രകാരമാണ്: തീർത്തും നിരാശപ്പെടുത്തുന്ന മറ്റൊരു മത്സരം, വീണ്ടും വിജയം കൈവിട്ട് കളഞ്ഞു എന്നും ടീമിൽ ഇനി മാറ്റങ്ങൾ വന്നാൽ മാത്രമേ ടീമിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. താരങ്ങളുടെ പരിചയക്കുറവും ഒത്തിണക്കമില്ലാതെയുള്ള കളിശൈലിയൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന് വിലങ്ങ് തടിയാകുന്നത്. ടീമിൽ മാറ്റങ്ങൾ അനിവാര്യമെന്നാണ് I M Vijayan ബ്ലാസ്റ്റേഴ്സിന്റെ മോഹൻ ബഗാനെതിരായ ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തെക്കുറിച്ച് അഭിപ്രായം പങ്കുവെക്കുന്നത്. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.